ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. അപ്പോൾ ഞാൻ ഇന്നൊരു വ്യത്യസ്തമായ വീഡിയോ എടുക്കാനാണ് വന്നിട്ടോ. സ്ഥലം വയനാട് Soojippara യ്ക്ക് അടുത്താണ്. വയനാട് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ലോകം കണ്ട ഏറ്റവും വലിയ ദുരന്തം നടന്ന സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഞാനിപ്പോൾ ഏകദേശം ഒരു 1.5 കിലോമീറ്റർ അടുത്താണ് ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സഞ്ജു ചേട്ടൻ്റെ അടുത്താണ്. നമ്മളെ സഞ്ജു ചേട്ടനെ ഒരുപാട് പേർക്ക് അറിയാം. ആദ്യം ഗപ്പി മേഖലയിലായിരുന്നു, പിന്നെ നമ്മളെ വാട്ടർ പ്ലാനറ്റ്സ് ആ ഒരു സെക്ഷനായിരുന്നു. അവസാനം ഒരു വെറൈറ്റി ആയിട്ട് ഒരു പാർക്കിങ്ങിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുകയാണ് നമ്മൾ സഞ്ജു ചേട്ടൻ. അപ്പോൾ എന്താണ് ഇപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ തുടങ്ങിയത്?
ഇത് ഞങ്ങൾ തുടങ്ങിയിട്ട് ഏതാണ്ട് 8 മാസമായി ഞങ്ങൾ ഇതിൻ്റെ വർക്ക് ആരംഭിച്ചിട്ട്. അതിനുശേഷം നമുക്ക് ഒരുപാട് പ്രതിസന്ധികളായിരുന്നു ഉണ്ടായിരുന്നത്.
അതെ,
എക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചു. ഞങ്ങൾ ഏതാണ്ട് ഓപ്പൺ ചെയ്യാൻ നിൽക്കുന്ന സമയത്താണ് എക്കോ ടൂറിസം കേന്ദ്രങ്ങൾ അടച്ചത്. അതിനുശേഷം ഞങ്ങൾ ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ ഞങ്ങൾ ഇത് ആരംഭിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഐറ്റംസിനെയും കൊണ്ടുവന്ന് നിൽക്കുന്ന സമയത്താണ് വീണ്ടും പ്രകൃതി നമ്മളെ ദുരന്തം ഉണ്ടാക്കിയത്.
വലിയൊരു ദുരന്തം ഉണ്ടായത്. അതെ, ആ,
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് അങ്ങനെ ഒരു കുറച്ച് സ്ട്രഗിളായിരുന്നു. എങ്കിലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
അതെ,
ഇതിലിപ്പോൾ ഉള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ എക്സോട്ടിക് ജംഗിൾ പാർക്കാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. Pets Zone എന്ന പേരിൽ നമുക്ക് റയർ വെറൈറ്റീസ് ഐറ്റംസുകളെ ജനങ്ങളിലോട്ട് എത്തിക്കുക, അതിൻ്റെ വളർത്തുന്ന രീതികൾ പറഞ്ഞു കൊടുക്കുക, എങ്ങനെയൊക്കെ ഇതിനെ ടൈം ചെയ്ത് വളർത്താം എന്നതിനെക്കുറിച്ചൊക്കെയുള്ളൊരു അവസരങ്ങൾ നൽകുക എന്നതാണ്.
അപ്പോൾ എന്തായാലും നമ്മളെ സഞ്ജു ചേട്ടൻ ഒരുപാട് പ്രതിസന്ധി കാലഘട്ടത്തിൽ നിന്ന് ഇറങ്ങി ആ ഒരു ഇതിൽ നിന്നാണ് ഈ ഒരു പാർക്ക് തുടങ്ങിയത്. ഇവിടെ ഏറ്റവും വലിയ ദുരന്തം ഉണ്ടായി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്കിവിടെ കേരളത്തിൽ ഇതുവരെയും കാണാത്തൊരു സംഭവം ഇവിടെ ഉണ്ട്. ബോഡി ഫുള്ളായിട്ട് ഫിഷ് therapy, അതിവിടെ സെക്ഷൻ ഉണ്ട്.
fish therapy.
നമുക്കിവിടെ ആ ഡോക്ടർ ആ ഫിഷ് ഉണ്ടല്ലോ, അതിനെ നമുക്ക് കാണാം. അത് ഒരു വെറൈറ്റി തന്നെയാണ്. അത് കണ്ടിട്ട് നമുക്ക് ഇവിടുത്തെ പെറ്റ്സുകളൊക്കെ നോക്കി നോക്കാം. ഓക്കെ സഞ്ജു ചേട്ടാ, ഇവിടെയാണ് ഫിഷ് തെറാപ്പി. ആയി നമ്മൾ എൻട്രൻസിൽ പിന്നെ കാണാൻ ആളുകൾക്ക് ഫസ്റ്റ് തന്നെ കൈ കാലും ഒക്കെ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന നമ്മളെ ഫിഷ് അല്ലേ, ഫിഷ് തെറാപ്പി.
അതെ അതെ അതെ.
ഇത് കാല് ലെഗ്സ് ലെഗ്.
ഇത് നമ്മൾ ലെഗ് സ്പാൻ്റെ, അതായത് ലെഗ് സ്പാൻ നിലവിൽ കോമൺ ആയിട്ടാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്.
ഓ ഓ ഓ
ഒരു വലിയ ടാങ്ക് ഉണ്ടാക്കിയിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് അതിലാണ് യൂസ് കാലിട്ടിട്ട് അങ്ങനെ ചെയ്യുന്നത്.
ഓ ആ
അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷ് തെറാപ്പിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്.
ആ ആ
അതായത് സ്കിൻ ഡിസീസ് വർദ്ധിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രചരണമുണ്ട്.
ആ ഓ ഓ
അതിൽ നിന്നെല്ലാം മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സിസ്റ്റത്തിൽ ചെയ്തത്.
ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഫിഷ് നമ്മൾ വേറൊരാളുടെ വ്യക്തിയിൽ ഏതെങ്കിലും തരത്തിലുള്ള സ്കിൻ ഡിസീസ് ഉള്ള ഒരു വ്യക്തി നമ്മളൊരു ഇതിൽ യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെയാണ് നമ്മൾ വേറൊരാളും അതിൽ ലെഗ് വെച്ചിട്ടുള്ളതെങ്കിൽ, ലെഗ് സ്പാ ചെയ്യുന്നതെങ്കിൽ അത് ഒരേ ഫിഷ് അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒഴിവാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ടാങ്ക് ഇപ്പോൾ ഈ ഒരു മൂന്ന് പേര് വന്ന് ഒരുമിച്ച് ഇരുന്നു എന്ന് കൂട്ടെ, നെക്സ്റ്റ് ഒരു 3 പേരുണ്ടെങ്കിൽ നമ്മൾ ആ 3 പേർക്ക് തൊട്ടടുത്ത് ആ സമയത്ത് തന്നെ കൊടുക്കൂല.
അതെ, ആ ആ ഉം ഉം ഓ
ഏതാണ്ട് 20 മിനിറ്റ് മുതൽ 40 മിനിറ്റ് വരെ കഴിഞ്ഞതിന് ശേഷമേ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ.
ആ ഓ
അപ്പോൾ ഫിഷ് ഡെത്തിന് കഴിച്ചിട്ടുള്ള ആ ഒരു ഡൈജസ്റ്റ് സമയം നമ്മളത് കീപ്പ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
ഓക്കെ.
അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ആകുന്നുണ്ട്.
ആ,
ഈ ഒരു കൺസെപ്റ്റ് വളരെ വിജയകരമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ ഒരാൾ എത്ര മിനിറ്റ് നേരം വെക്കല് കാല്?
അത് 20 മിനിറ്റാണ് നമ്മൾ.
20 മിനിറ്റാണ്. ഒരു മിനിറ്റ് അല്ലേ?
20 മിനിറ്റ്, 20 മിനിറ്റ്.
20 മിനിറ്റ്. ഓക്കെ. അങ്ങനെ 3 അക്വേറിയത്തിലല്ലേ?
ആ 3.
ഇനിയാണ് ഇവിടുത്തെ കേരളത്തിലെ ആദ്യത്തെ സംഭവം വരാൻ പോണത്.
അതെ അതെ അതെ. ഇതാ full body fish therapy, full body.
ഫുൾ ബോഡി മസാജ് ആയിട്ടുള്ളത് അല്ലേ? fish Therapy എവിടെയും കാണാത്തൊരു സംഭവം.
ആ
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ സാധാരണ പാർക്കിലൊക്കെ പോകുമ്പോൾ ഈ ഡോക്ടർ ഫിഷ് എന്ന് പറഞ്ഞത് നമ്മൾ കാലിൽ ആ ഒരു പരിചരണം മാത്രം, കാലിലത്തെ ആ ഒരു ചളിയും കാര്യങ്ങളൊക്കെ എടുക്കുന്ന നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഫുൾ ബോഡി ആയിട്ട് ചെയ്യുന്നത് നമ്മൾ ആദ്യമായിട്ടാണ്, നമ്മൾ യൂട്യൂബിലും ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഒരു ആൾ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സ്വയം ആ ഡ്രസ്സ് തന്നെ വേണമെങ്കിൽ ഇട്ടിട്ട് ഇതിലേക്ക് ഇറങ്ങാം അല്ലേ?
ആ അതെ അതെ അതെ. അത് നമ്മൾ ഡ്രസ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഇവിടെ ഓ ആ
അവർക്ക് വേണ്ടുന്ന ലേഡീസ് ആണെങ്കിൽ 2 പീസും നമ്മൾ ബിക്കിനി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ജെൻസ് ആണെങ്കിലും അതിനനുസരിച്ചുള്ള രീതിയിൽ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ. അപ്പോൾ നേരെ ഈ ഒരു വലിയൊരു അക്വേറിയത്തിലേക്ക് ഇറങ്ങി നിന്നാൽ എത്ര മിനിറ്റ് നേരം?
ഇത് അരമണിക്കൂറാണ് നമ്മൾ, അരമണിക്കൂറാണ് നമ്മൾ, അരമണിക്കൂറാണ് നമ്മൾ.
ഇത് അരമണിക്കൂർ നേരം. അരമണിക്കൂർ നേരം, അരമണിക്കൂർ നേരം നമ്മൾ ഫുൾ ബോഡിയിൽ വന്ന് ആ മത്സ്യങ്ങൾ വന്നിട്ട് എന്താ ചെയ്യുക? അപ്പോൾ അവർ മത്സ്യങ്ങൾ വന്നിട്ട്
നമ്മുടെ ഡെഡ് സ്കിന്ന് കംപ്ലീറ്റ് റിമൂവ് ചെയ്ത് നമ്മളെ എന്താ പറയുക, ഭയങ്കര ഒരു എൻജോയാണ്.
അവർ ചെയ്യുന്നത്. ആ അതെ അതെ
അതായത് യൂസ് ചെയ്തവരെല്ലാവരും പറയുന്നത് ജീവിതത്തിൽ അവർ ഇത്രയും അനുഭവം, ഇത്രയും നല്ലൊരു ഫീല് കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്.
അതെ, പ്രത്യേക അനുഭവം തന്നെ ആയിരിക്കും കേട്ടോ ഫുള്ള് ബോഡി മസാജ് ഒരു ഫിഷ് വന്ന് ചെയ്യുമ്പോൾ. അപ്പോൾ തീർച്ചയായും ഇതൊരു പുതിയ അനുഭവം തന്നെയാണ്, നമ്മുടെ കേരളത്തിൻ്റെ ആദ്യത്തെ ഒരു സംരംഭം തന്നെയാണ്. അപ്പോൾ ഇവിടെ വയനാട് വന്നാൽ ഇവിടെ തീർച്ചയായും സന്ദർശിക്കണം. ഓക്കെ, ഇവിടെ വന്നിട്ട് ഫോട്ടോ എടുക്കണ സെക്ഷൻ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഓ ഓ അകത്തുള്ള പെറ്റ്സിനെയൊക്കെ വെച്ച് ഫോട്ടോ സ്പോട്ടിൽ കൊടുക്കണ സംവിധാനം.
ഫോട്ടോ സെക്ഷൻ ഉണ്ട്.
ഓ, നമ്മളെ പൈത്തൺ ഉണ്ട്, പിന്നെ ഇഗ്വാന, birds.
ഇഗ്വാന, പൈത്തന്, മൈസ്, ബേഡ്സുകളെല്ലാം ഉണ്ട്. birds ഹാൻഡ് ഫീഡിങ് എല്ലാ ഐറ്റംസും.
ഈ ഫോട്ടോ എങ്ങനെയാണ് സംഭവം? അപ്പോൾ സ്പോട്ടിൽ തന്നെ എത്ര മിനിറ്റ് കൊണ്ട് കൊടുക്കും?
ആ ഒരു 2 മിനിറ്റ് കൊണ്ട് നമ്മൾ ഫോട്ടോസ് കൊടുക്കുന്നുണ്ട്.
ഫോട്ടോസ് കൊടുക്കും.
ആ
അടുത്തത് പിന്നെ
അടുത്തത് ഇങ്ങനെ വന്ന സമയത്ത് നമുക്ക് വരുന്നത് ഫിഷ് ഐറ്റംസുകളാണ്.
ഫിഷ്, birds ഒക്കെ അല്ലേ? നമുക്ക് വിവിധ തരത്തിലുള്ള ഫിഷുകൾ അല്ലേ സെറ്റാക്കിയത്.
അതെ അതെ അതെ
നമ്മൾ ആദ്യം തന്നെ ഫിഷ് ആദ്യം തന്നെ അല്ലേ?
അതെ അതെ.
അതിൽ വിശദമായിട്ട് ഇവിടെ എഴുതിയിട്ടുണ്ട് ഫിഷിൻ്റെ
ആകുമ്പോഴത്തേക്കും cat fish, cat fish, planet cat fish എന്ന് പറയും.
നമ്മളെ cat fish, planet cat fish അല്ലേ?
ആ പ്ലാനറ്റ്. അതെ അതെ അതെ.
ഓക്കെ, നമുക്കിത് സെയിലൊന്നും ഇല്ലല്ലോ, വെറുതെ ഡിസ്പ്ലേക്ക് മാത്രമല്ലേ?
സെയിലും ഉണ്ട്, നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്, ചെയ്യുന്നുണ്ട്.
സെയിലുണ്ട്, ചെയ്യുന്നു ഇവിടെ ആൾക്ക് എടുക്കാം.
ഇതിലൊരു സാധനം.
അൽബിനോ കളറുള്ള പിരാനല്ലേ അത്?
അതെ അതെ അതെ.
ആ ആ ആ ഫുള്ള് വൈറ്റ് റെഡ് I ആയിട്ട്. ഓ ഓ ഏതാണ് കാണുന്നത്?
അത് ക്യാറ്റ് ഫിഷിൻ്റെ തന്നെയാണ്.
കാറ്റ് ഫിഷിൻ്റെ വേറെ വെറൈറ്റി അല്ലേ?
ക്യാറ്റ് ഫിഷിൻ്റെ വേറെ വെറൈറ്റി.
ഗൗരാമി അല്ലേ?
ആ kissing gourami, Kissing gourami.
Kissing gourami. ഇവിടെ ഒരു വാട്ടർഫോൾ സെറ്റ് ആയിട്ടില്ലേ?
അതെ അതെ അതെ.
ഓ, ഇത് നമ്മളെ സൂചിപ്പാറൻ്റെ ഒരു ഡെമോ ആണോ ശരിക്ക് മിനിയേച്ചറായിട്ട് ചെയ്തത് അല്ലേ?
മിനിയേച്ചറായിട്ട് തന്നെ. അതെ അതെ.
ആ, ഇതിലിപ്പോൾ എന്ത് ഫിഷാണ് ഇതിപ്പോൾ?
ഇതിലെല്ലാം ഉണ്ട്. നമുക്ക് ഷാർക്കുണ്ട്, അതേപോലെ തന്നെ നോർമലായിട്ടുള്ള ഫിലോപ്പി, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട് ഇതിൽ.
ആ ഓ, ശരിക്കും സൂചിപ്പാറയ്ക്ക് എത്തിയ ഒരു പ്രതീതി അല്ലേ? ആ, പിന്നെ നമ്മളെ പെറ്റ്സുകളല്ലേ?
അതെ അതെ അതെ.
ഇതേതാണ്?
ഇത് ലൂസി ഷുഗർ ഗ്ലൈഡർ എന്ന് പറയും.
Lucy sugar glider.
അതെ അതെ അതെ
ആ ആ, ഇത് പറക്കില്ലേ? ഇത് പറന്നു പോകും.
അതെ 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 അതെ.
ഓ ഓ, രണ്ട് പീസാണ് അതിലുള്ളത്, പെയറായിട്ടാണ്.
പറക്ക്. ആ ഒരു പെയറാണത്. ആ പെയറായിട്ടാണുള്ളത്.
ആ ആ ഏ ഏ ഓ,
ആ
ഇവിടെ വീടായോ? അപ്പോൾ അത് വീടായിട്ടുണ്ട്.
ആ ബ്രീഡായിട്ടുണ്ട്. ആ ബ്രീഡായിട്ടുണ്ട്.
ആ ഇത്
ഇത് നോർമൽ ഷുഗർ.
ആ നോർമൽ ഷുഗർ ഗ്ലൈഡർ.
അതെ അതെ അതെ.
ഇതിനും 2 പീസായിട്ടുണ്ട് അല്ലേ?
അതും പേർ തന്നെയാണ്. അത് ഇതിൽ ഉണ്ടായിരുന്ന ഒരു കുഞ്ഞ് നമുക്ക് മിസ്സായി, ഡെഡായി പോയി.
പേരാനായിട്ട്. അതെ. ഓ ഓ ആ ആ
അതിനുശേഷം പിന്നെ വീണ്ടും നെക്സ്റ്റ് ബ്രീഡിങ്ങിനുള്ള ഇതിലാണ് നിൽക്കുന്നത്. ആഫ്രിക്കൻ birds ആണ്.
ആ ആഫ്രിക്കൻ ലവ് birds.
ഫിഷർ വെറൈറ്റീസ് പെട്ട ആഫ്രിക്കൻ birds. അതെ
പിന്നെ കോക്ടെയിൽ അല്ലേ, പല വെറൈറ്റിയിലുള്ളത്.
അതെ അതെ അതെ. ബൈ.
സിൽവർ ഫെസന്റ്. ആ അത് എഗ് ചെയ്തിട്ടുണ്ടല്ലോ.
ആ എഗ്ഗിങ് തുടങ്ങിയതാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് എഗ്ഗ് ചെയ്തിരുന്നു.
അതെ
ഇപ്രാവശ്യം എഗ്ഗ് ഇപ്രാവശ്യം ഏതാണ്ട് ഒരു 17ഓളം എഗ്ഗ് ഇട്ടിട്ടുണ്ട്.
അതെ. അതെങ്ങനെ വിരിയിപ്പിക്കില്ല അപ്പോൾ?
നമ്മൾ ബ്രൂഡറിൽ വെച്ചിട്ടാണ് വിരിയിക്കുന്നത്.
അതെ. ഓ
അതെ അതെ അതെ.
അതിൻ്റെ മെയിൽ ഇതല്ലേ?
ആ മേലെ ഭയങ്കര ഭംഗിയാണത്.
ഫീമെയിലാണെങ്കിൽ ഭംഗി ഉണ്ടാവില്ല, നമ്മളെ മയിലിൻ്റെ അതേ മാറ്റണം അല്ലേ?
അതെ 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 അതെ.
Golden pheasant വരുന്നത്
Golden pheasant,
silver arowana.
Silver arowana.
ഇത് എത്ര ഡേറ്റ്?
അത് പെയറാണ്, കൺഫേം പെയറാണ്.
അതെ. ആ ആ
ആ കൺഫേം പെയറാണ്. ഒരു വട്ടം എഗ്ഗ് ചെയ്തു, നമുക്ക് എഗ്ഗ് ഇവിടെ എഗ്ഗ് ചെയ്തു, നമുക്കത് എഗ്ഗ് ഹാച്ച് ചെയ്യാൻ കഴിഞ്ഞില്ല.
ഇവിടെ എഗ് ചെയ്തോ?
ആ ടൈമിൽ നമുക്ക് വാട്ടർ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നും ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ആയിരുന്നില്ല.
അതെ. ഓ
നമ്മൾ അത്രയും ഇത്രയും കാലമായതുകൊണ്ട് തന്നെ നമുക്കതിനെ കീപ്പ് ചെയ്തെടുക്കാനും കഴിഞ്ഞില്ല.
അതെ. ഓ
ആ
ഇതേത് വെറൈറ്റിയാണത്?
ഇത് ഏഷ്യാറ്റിക് എന്ന് പറയും.
ഏഷ്യാറ്റിക്.
ആ ചൈന ഇമ്പോർട്ടഡ് പീസാണത്.
ഇത് നമ്മളെ നൈ ഫിഷ് അല്ലേ?
ആ ആ നൈഫ് ഫിഷ് ബേഡാണിത് ലോകത്തിൽ.
നമ്മൾ സംസാരിക്കുന്ന ഗ്രേ പാരറ്റ്
ഹലോ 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 hello, ഇതാരാ വന്നേ? ഗിരീഷ് വന്നിട്ടുണ്ട്. ഇതാരാണ്? മാമാ വിളി, ഗിരീഷ് മാമാ വിളിച്ച്. ഹാവ്.
സംസാരിക്കലുണ്ടപ്പോ?
ആ സംസാരിക്കലുണ്ട്.
അതെ.
ആ കഴിഞ്ഞ ദിവസം അവന് ചെറിയൊരു പരിക്ക് പറ്റി കണ്ടോ, കണ്ണിൻ്റെ അവിടെ ഇതിൻ്റെ മുകളിൽ കുരങ്ങ് ചാടി കഴിഞ്ഞപ്പോൾ ഇത് പാറിയിട്ട് അങ്ങനെ ജസ്റ്റ് ഒരു പരിക്ക് പറ്റിയിട്ടുണ്ട്.
ആ ആ അങ്ങനെ. അതെ. ഓ അതെ. ആ
കുഴപ്പമൊന്നുമില്ല, ആൾ ഹാപ്പിയാണ്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി അവനെ ശരിയാക്കിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ശരിയാക്കി.
വേറെ കുഴപ്പങ്ങൾ ആക്ടിവിറ്റീസിന് കുഴപ്പമൊന്നുമില്ല.
ഇല്ല,
അത്യാവശ്യം ടോക്ക് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ ടോക്ക് ചെയ്യുന്നൊരു ബേഡാ. ഒരു മുട്ടുപിട്ട് തന്നേ, ഒരു മുട്ടുപിട്ട് തന്നേ, ഓ ഓ ഒരു മുട്ടുപിട്ട് തന്നേ.
എന്ത് പണങ്ങിയ
അമ്മൂസ് ഇവിടെ തന്നേ, അമ്മൂസ് ഇവിടെ തന്നേ,
അമ്മൂസ് ആ പേരിട്ടത്.
ആ അമ്മൂസ് ഇവിടെ തന്നേ, ഇവിടെ വാ.
അപ്പൊ ഫീമെയിലാ?
ഓക്കെ. ആ ഫീമെയിലാ.
ആ ആ
ആ വാ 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 വാ. അതെന്താ അതെന്താ? ഓ ഓ ഓ ഇല്ല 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 ഇല്ല. ആ ആ ഓ
ചെറിയ കുട്ടികളെ മാതിരി താലോലിച്ചിട്ടാ വളർത്തുന്നത് അല്ലേ?
Hello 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 ray, ഇതാരാണ്? തക്കുട് വന്നിട്ടുണ്ട്, തക്കുട് വന്നിട്ടുണ്ട്. ഒരു തക്കുട് വിളിച്ചേ, തക്കുട് വിളിച്ചേ, തക്കുട് തക്കുട് വിളിച്ചേ, തക്കുട് വിളിച്ചേ, തക്കുടു. ഹലോ തക്കുടു. ആ
അതിനോട് തോന്നണം വിളിക്കണം.
നമ്മളിത് കൊടുക്കണ്ടോ? സെയിൽ ചെയ്യണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അത് നമ്മുടെ കുഞ്ഞിനെടുത്തിട്ട് അങ്ങനെ വലുതാക്കി എടുത്തതാണ്.
ഇല്ലല്ല, അതെ. ആ ആ
അതുകൊണ്ടാണ് നമ്മളിത് ഇത്രയും ഫ്രണ്ട്ലി ആയി നിൽക്കുന്നത്.
അതെ അതെ. അല്ലെങ്കിൽ മറ്റുള്ള അപ്പൊ കടി കിട്ടിയിട്ടുണ്ടാവും.
ആ, കടി കിട്ടും നല്ല രീതിയിൽ തന്നെ, അങ്ങനെ ഒരു ഇതാണ്.
Macaw ഇതേത് ഐറ്റം മക്കാവോണ്?
Blue and gold Macaw ആണ്
Blue and gold macaw. ഓ, ഇതൊക്കെ നല്ല ഫ്രണ്ട്ലി ആണല്ലോ.
ഏതാണ്ട്. ആ, ബ്ലൂ ത്രോട്ട് വരുന്നുണ്ട് എന്നൊരു പ്രതീക്ഷയുണ്ട്. ആ, അത് റെയറാണ്.
അത് റയറായിട്ടേ വരുള്ളൂ.
ആ, റെയറായിട്ട് വരുന്നതാണ്. അത്യാവശ്യം ഫുള്ളി നമ്മൾ കുഞ്ഞിനെടുത്തതാണ്, നല്ല ടൈമിടാക്കിയിട്ട് വളർത്തിയെടുത്ത് അങ്ങനെ വലുതാവുന്ന.
ആ ആ ഓ
Okay okay okay.
ആ ഓ സീഡ് നമ്മളെ
Sunflower seed.
സൺഫ്ലവറിന്റെ സീഡ് അല്ലേ?
ആ, എല്ലാം കഴിക്കും. ഭക്ഷണം ഫ്രൂട്ട്സാണ് മെയിനായിട്ട് കൊടുക്കുന്നത്. പിന്നെ മക്കാവിൻ്റെ തന്നെ ഫുഡ് വരുന്നുണ്ട്, അതും കൊടുക്കാറുണ്ട്. ഇപ്പോഴും ഹാൻഡ് ഫീഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ വൺ ടൈം A90 കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. എത്ര ഇതിപ്പോ എത്ര പ്രായമായി?
ഇതിപ്പോൾ 9 മാസം കഴിഞ്ഞു.
9 മാസമായി
9 മാസം കഴിഞ്ഞു. അത്യാവശ്യം നല്ല രീതിയിൽ ടോക്ക് ചെയ്യുന്നു തുടങ്ങിയിട്ടുണ്ട്.
തുടങ്ങിയിട്ടുണ്ട്.
ആ, ഒരു ഹലോ പറഞ്ഞേ മക്കോ, ഒരു ഹലോ പറഞ്ഞേ, ഒരു ഹലോ പറഞ്ഞേ, ഒരു ഹലോ പറഞ്ഞേ, പറഞ്ഞേ. ഓ, തീറ്റ തരണമെങ്കിൽ ഹലോ പറയണം. Hello hello. സാധാരണ നമുക്ക് ചെറുപ്പത്തിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കിതിനെ ഒരിക്കലും ടൈം ചെയ്ത് വളർത്താനോ അല്ലെങ്കിൽ ടോക്ക് ചെയ്യിക്കാനോ കഴിയില്ല.
കഴിയില്ല. ആ ഓ ഓക്കെ. എത്ര മാസമായിട്ടാണ് കൊടുക്കുന്നത് പിന്നെ?
നമ്മൾ 48-ാം ദിവസമാണ് എൻ്റെ അടുത്ത് എത്തിയത്.
48-ാം ദിവസം.
48-ാം ദിവസം ഞാനെടുത്തത്.
ഓ,
ആ, പിന്നീട് അത് കഴിഞ്ഞിട്ട് ഹാൻഡ് ഫീഡിങ് തന്നെയായിരുന്നു. 3 ടൈം ഹാൻഡ് ഫീഡിങ് ചെയ്ത് അങ്ങനെ വളർത്തിയെടുത്തു.
ഇത് കൊടുക്കില്ലല്ലോ,
ഇല്ല, ഇത് നമ്മുടെ അത്രയും പെറ്റായിട്ട് വളർത്തുന്ന ഐറ്റംസാണ്.
പെറ്റായി അല്ലേ?
വീഡിയോസിലെല്ലാം ഉൾപ്പെടുത്തുന്നില്ല. നിലവിൽ നമുക്ക് ഈ ഒരു പാർക്കായതുകൊണ്ട് തന്നെ എല്ലാവരും വന്ന് കണ്ട് ബോധ്യപ്പെട്ട്.
ആ, അതാണ് നല്ലത്. എല്ലാം കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ വീഡിയോയിലേ കാണുള്ളൂ.
അതെ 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 അതെ.
അതെ അതെ. ഇനി എവിടെ അടുത്ത സെക്ഷൻ മുകളിലാണ്, അപ്സ്റ്റെയറിലാണ്.
അപ്പോൾ നമുക്ക് അപ്സ്റ്റെയറിലാണുള്ളത്. അപ്സ്റ്റെയറിൽ
അല്ല, അപ്സ്റ്റെയർ ഇവിടെ താഴത്തിന് അക്വേറിയം ഇവിടെ ഇവിടുന്ന് കാണാലോ.
അക്വേറിയം ഉണ്ട്. നമുക്ക് ഇവിടുന്ന് അടിയിൽ നിന്ന് അക്വേറിയം ഉണ്ട്.
ആ ആ ഓ ഓക്കെ. കൊയ്ക്കാർപ്പോൾ സെറ്റാക്കിയതല്ലേ?
ആ, കോഴിക്കറുപ്പ ഹാൻഡ് ഫീഡിങ് ഉണ്ട്, ഓസ്കാർ, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെയാണ്.
ഓസ്കാർ. ആ ആ
അലിഗേറ്റർ ഗാറൊക്കെ മുകളിലുള്ളത്.
മുകളിലാണ്. ഫ്രണ്ട്സ്, പിന്നെ ഈ പാർക്കിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടെ വന്നാൽ നമുക്ക് പക്ഷികളെ നമുക്ക് ഡയറക്റ്റ് ഫീഡ് ചെയ്യാം. സൺകൊണൂർ, ഇത് ഏതാ ഐറ്റം എന്ന് പറഞ്ഞത്?
സൺകുണൂർ.
സൺകൊണൂര്. ഇവരാണ് കൂടുതലായിട്ടും ഹാൻഡ് ഫീഡ് കൂടുതലായിട്ട് വരുന്നത് അല്ലേ? ഹാൻഡ് ഫീഡിൽ വളരെ പെട്ടെന്ന് പെട്ടെന്ന് ബെറ്റർ ആയത്.
ആ, ഹാൻഡ് ഫീഡിങ്ങിന് ഏറ്റവും കൂടുതൽ ടൈമിലായിട്ട് പെട്ടെന്ന് ടൈമിലാവുന്നത്.
ഓ ഓ ഓ
ആ, പിന്നെ ഏതിനും നമ്മൾ കുഞ്ഞിലെടുത്ത് കഴിഞ്ഞാൽ ഓക്കെ തന്നെയാണ്.
ഇതേമാതിരി സെറ്റാവും.
നോർമൽ കൊണൂറും നമ്മളടുത്ത് ഇവിടെ ഉണ്ട്. നമ്മൾ
ഓ, നമ്മളിപ്പോൾ ഈ നെസ്റ്റിൽ എത്ര ഉണ്ട്?
ഇതിൽ 36 പീസ് ഉണ്ട്.
36 പീസ് ഉണ്ട്. ആ ആ
36 പീസ് ഉണ്ട്.
അപ്പോൾ അതൊരു അനുഭവം തന്നെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളെ കയ്യിൽ വന്ന് ഫീഡ് എടുക്കും. അതാണ് ഒരു പേടിയും കൂടാതെ കുട്ടികൾക്കൊക്കെ വന്ന് ഉല്ലസിക്കാൻ പറ്റിയ ഒരു സന്ദർഭമുണ്ട് ഇവിടെ. അപ്പോൾ തീർച്ചയായും നമുക്ക് വന്നു കഴിഞ്ഞാൽ മണിക്കൂറോളം ഇവിടെ ചിലവഴിക്കാനുള്ളൊരു സിറ്റുവേഷൻ ഇവിടെ നമ്മൾ സഞ്ജു ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഓ, തലയിലേക്കൊക്കെ വന്നാ അടിക്കുന്നത്.
തീരെ
ഫീഡ് കഴിഞ്ഞു. ഇവർക്ക് ഈ സീഡ് മാത്രമേ കൊടുക്കുള്ളൂ?
ഇല്ല, അതിന് ഗുണൂർ മിക്സ് തന്നെ ഉണ്ട്.
മിക്സ് തന്നെയാണ്, വേറെ വേറെ ഉണ്ട്, മിക്സ് തന്നെ ഉണ്ട്.
മിക്സ് തന്നെ ഉണ്ട്.
ഇത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് ഈ സാധനം. ചെവിയൊക്കെ വന്ന് കടിക്കുന്നുണ്ട് കേട്ടോ.
ഇല്ല,
ഇനി അടുത്ത് പെറ്റ്സുകളുണ്ടല്ലോ, കുറച്ച് പെറ്റ്സുകളുണ്ട്, പിന്നെ പാമ്പുകളുണ്ട്, ഇഗ്വാനുണ്ട്, അതൊക്കെ നോക്കാം.
ഉണ്ട്. ഓക്കെ ഓക്കെ.
പൈത്തൺ ഇത് ഏതാണ്?
Pastel ball python.
Pastel ball python അല്ലേ? ഓ ഓ, ഇവർക്കിപ്പോൾ ഫീഡ് ചെയ്താണോ? അപ്പോൾ ഫീഡ് ചെയ്താണ്.
ആ, ഫീഡ് ചെയ്തിട്ടുള്ള. ഫീഡ് ചെയ്തിട്ടുള്ള.
അപ്പോൾ ഇവിടെ പാർക്കിൽ വരുന്നവർക്ക് ഇത് കയ്യിലെടുത്ത് ഫോട്ടോ എടുത്ത് എടുക്കാം. ഓ, ഇത് ഈ സൈസാണ് വരുള്ളൂ മെയിന്, കുറച്ചുകൂടി സൈസാവും.
അല്ല, ഇത് ന്യൂ സൈസ് ആവും. നമുക്ക് ഏതാണ്ട് ഒരു 3.5 ഫീറ്റ് ഇതേ ഉള്ളൂ.
അത്ര വരും. ആ ആ ആ,
അല്ല, ഇപ്പോൾ ഇതുള്ളത് 3.5 ഫീറ്റ് ആണ്. നമുക്ക് ഏതാണ്ട് ഒരു 5 ഫീറ്റിൻ്റെ വരെ ലെങ്ത് വരാൻ സാധ്യത.
ഈ ലെങ്ത് വരും ഇത്.
ആ, ലെങ്ത് വരും.
ഓ ഓ ഓ, അപ്പോൾ ഏത് ചെറിയ കുട്ടികൾക്കും ഇത് നമുക്ക് കൈകാര്യം ചെയ്യാം.
ആ, ഇത് ഫുള്ളി ടൈംഡ് ആയിട്ട് തന്നെ ഉള്ളതാണ്.
അതെ.
ചെറുപ്പം മുതലേ തന്നെ നമ്മുടെ അടുത്തുള്ളത് തന്നെയാണ്.
ആ, അപ്പോൾ ആദ്യം മുതൽ അങ്ങനെ വളർത്തിയെടുക്കണം, എന്നാലേ അങ്ങനെ ആവുള്ളൂ.
അങ്ങനെ തന്നെയാണ്.
അതെ. ആ ആ,
നമ്മൾ എങ്ങനെ യൂസ് ചെയ്യുന്നോ അതിന് ഫീഡ് കൊടുക്കുന്നൊക്കെ രീതിയിലും നമ്മൾ ഡിഫറൻസ് കീപ്പ് ചെയ്യും.
ഓ,
അതായത് ഫീഡ് കൊടുക്കുന്നത് നമ്മൾ ഇതിനെ സ്ഥിരമായിട്ട് കീപ്പ് ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് ഫീഡ് കൊടുക്കേണ്ടി വരും.
നമ്മളെപ്പോഴും ഒരു പെരുമാറ്റം വേണം നമ്മളോട് അല്ലേ?
ആ, അതുമായിട്ട് ഒരു പെരുമാറ്റം.
കയ്യിലെടുത്ത് അങ്ങനെ.
അതെ അതെ
അപ്പോൾ നമ്മളോട് പെറ്റായിട്ട് ഇങ്ങനെ നിൽക്കും.
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇതിൻ്റെ വേറെ വെറൈറ്റി പിന്നില്ല ഇനി
ആ, ഉണ്ട്. ഇനി റോയൽ ബോൾ പൈത്തൺ ഉണ്ട്.
റോൾ ബോൾ പൈത്തൺ. അപ്പോൾ അവർക്ക് ഫീഡിങ് എത്ര ആഴ്ചയിൽ കൂടുമ്പോഴാ?
അത് നമുക്കറിയാം അതിനെ കുറിച്ചിട്ട്.
അതെ, കൊടുക്കും.
അപ്പോൾ ആ ഒരു ടൈം നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ.
ആ ആ ആ, ഇത് അതേപോലത്തുള്ള പൈത്തൺ അല്ലേ?
ഇത് റോയൽ ബോൾ പൈത്തൺ എന്ന് പറയും.
റോൾ ബോയ്. ആ, അത് കുറച്ച് ചെറുതാണല്ലേ?
റോയൽ ബോൾ അല്ല, ഇത് നമുക്ക് വന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേനയുടെ വണ്ണേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ, ഇത്ര വലിപ്പം.
ആ, മൈസിൻ്റെ കുഞ്ഞിനെ പിങ്കീസ് എന്ന് പറയുന്ന ഐറ്റത്തിനെയാണ് ഇത് ആദ്യം കഴിച്ചുകൊണ്ടിരുന്നത്.
ആ ആ ആ, അതെ.
ഇപ്പോൾ ഏതാണ്ട് ഒരു അര കിലോൻ്റെ അടുത്ത് തൂക്കം വരാൻ വന്നിട്ടുണ്ട്.
ഇത് ഓ ഓ ഓക്കെ.
ആ, ഇപ്പോൾ ഏതാണ്ട് ഒരു 2 ഫീറ്റിൻ്റെ മുകളിൽ ലെങ്ത് ഉണ്ട്.
നമ്മൾ ആ ഫേസിൻ്റെ അടുത്ത് കൈ കൊണ്ടായാലും ഒന്നും ചെയ്യില്ല.
ഇപ്പം ഒന്നും ചെയ്യില്ല.
ഇല്ല ഇല്ല. ആ ഓ ഓ.
ആ, തന്നെ.
അപ്പോൾ നമ്മളെ ഈ ഒരു പാർക്കിൽ വന്നാലുള്ള പ്രത്യേകത എന്ന് ആലോചിച്ച് നോക്കി, കുട്ടികൾക്ക് വന്ന് ഇതാ നമുക്ക് വളർത്താൻ പറ്റുന്ന പെറ്റ്സ് നമുക്ക് കയ്യിലെടുത്ത് പാമ്പിനെ നമുക്ക് ഫോട്ടോസ് സെക്ഷൻ, ആ ഫോട്ടോ സെക്ഷൻ്റെ ബാക്കിലാണ് ആ ഫോട്ടോ ഇവിടുന്ന് എടുത്തിട്ട് നമുക്ക് അപ്പോൾ തന്നെ പ്രിൻ്റ് ഇവിടുന്ന് കിട്ടും. അപ്പോൾ ഇനി അടുത്ത് നമുക്ക് ഇഗ്വാന നോക്കാം അല്ലേ?
അതെ അതെ അതെ.
നമുക്ക് ഇഗ്വാന, ആ
ഇത് ഹൈപ്പോ റെഡ് എന്ന് പറയുന്ന ഇഗ്വാനയാണ്.
ഇഗ്വാന റെഡ് കളർ ആയിട്ട്. ഓ ഓ ഓ, ഇതൊക്കെ ശരിക്കും കയ്യിലെടുത്തൊരു കുഴപ്പമില്ല നമ്മൾ.
ആ ആ ആ ഇത് ഫുള്ളി ടൈംഡ് ആണ്.
അതെ. ആ ആ,
അതുകൊണ്ട് തന്നെ നമ്മളിത് ഇപ്പോൾ എത്തിയിട്ട് ഏതാണ്ട് ഒരു 6 മാസത്തിന് മുകളിലായി.
ഇത് ഓ ഓ മെയിലാണ്.
ആ, എത്തിയിട്ട്. ഇത് മെയിലാണ്. മെയിലാണ്.
ആ ആ ആ,
ആ ആ
ഇവർക്ക് ഫീഡ് പിന്നെ വെജിറ്റബിൾസ് ആണ്.
വെജിറ്റബിൾസ് തന്നെയാണ് ഫീഡ് ചെയ്യുന്നത്.
അതെ അതെ. ആ ആ,
അതെ അതെ അതെ. ഇത് നിങ്ങൾക്ക് പിടിക്കാം, ആർക്കും വേണമെങ്കിൽ പിടിക്കാം.
ഓഹോ,
നിങ്ങൾക്ക് കൊണ്ട് പ്രശ്നമില്ല, പേടിക്കണ്ട, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല.
ഇല്ല,
ആ, കയറിക്കോട്ടെ കയറിക്കോട്ടെ കയറിക്കോട്ടെ, ഒന്നും.
കയറും.
ആ,
ഓ, അപ്പോൾ അതൊക്കെ ഒരു പുത്തൻ അനുഭവമായിട്ടാണ്. നമ്മളെ ഇഗ്വാനൊക്കെയാണ് നമ്മളെ ശരീരത്തിലൂടെ ഒരു കുഴപ്പവും കൂടാതെ നമ്മളെ ശരീരത്തിലൂടെ മേറി കയറി കളിക്കുന്നത്. അതിലൊരു ഗ്രീൻ ഉണ്ടല്ലോ.
ഇത് എഗ്ലോഡാണ്.
അതെ. ആ അപ്പോൾ അതിൻ്റെ ഏതിനായിട്ട് ബ്രീഡായത്?
ഇപ്പോൾ കുറച്ച് അഗ്രസീവാണ് ഓൾറെഡി. അത് അതിൻ്റെ മെയിലാണിത്, മെയിലാണ്.
ആ മെയിൽ എൻ്റെ ഓ ഓ
ആ ആ ആ അതിപ്പോൾ നിലവിൽ ഏതാണ്ടൊരു ഒരു 2 വീക്കിൽ നമുക്ക് എഗ് ചെയ്യാൻ സാധ്യതയുണ്ട്.
അതെ. ആ ആ എത്രയൊക്കെ ഉണ്ടാവും അതൊക്കെ?
അത് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഹൈപ്പറോഡിൻ ഉണ്ടായിരുന്നു, അത് നമ്മൾ സെല്ല് ചെയ്തതാണ്.
ആ ഏത് എഗ്ഗ് സെല്ല് ചെയ്യണോ?
അല്ല, ഫീമെയിൽ ഉണ്ടായിരുന്നു, അതിനെ സെല്ല് ചെയ്തതാണ് നമ്മൾ.
ഫീമെയിൽ. ഓ ഓ ഓ
ഏതാണ്ട് 21ഓളം എഗ്ഗ് നമുക്ക് കിട്ടിയായിരുന്നു.
ആ
നമുക്ക് ആ സമയത്ത് ഇതിൻ്റെ ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നില്ല, ബ്രൂഡറോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
അല്ല, അവര് വിരിപ്പിക്കില്ല.
അവർ തന്നെ എല്ലാം വിരിയിപ്പിക്കുന്നത്. നമ്മൾ സെപ്പറേറ്റ് എഗ്ഗ് മാറ്റി വെച്ചിട്ടാണ് വിരിയിപ്പിക്കുന്നത്.
ആ ഓ എന്നാ ഓ ഓ
ഇപ്രാവശ്യം നമുക്ക് എന്തായാലും ഇതിൽ നിന്ന് ഏതാണ്ട് അതൊന്ന് സ്കാൻ ചെയ്യാൻ സമയമായിട്ടുണ്ട്.
കിട്ടും, നോക്കണം.
ഇനിയിപ്പോൾ ആ സ്കാൻ ചെയ്തിട്ട് എത്ര എഗ്ഗാണ്, എഗ്ഗിൻ്റെ പൊസിഷൻ എങ്ങനെയാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് സ്കാൻ ചെയ്ത് അതിൻ്റെ എഗ്ഗിൻ്റെ പൊസിഷൻ എങ്ങനെയാണ്, കറക്റ്റ് എഗ്ഗ് ചിലപ്പോൾ തിരിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ എഗ് ബൈൻഡിങ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ എഗ്ഗ് ഇഗ്വാന ഡെഡ് ആവാൻ സാധ്യതയുണ്ട്.
സ്കാൻ ചെയ്യുന്നുണ്ടോ അതിന്? ആ ആ എങ്ങനെയാ സ്കാൻ ചെയ്യണേ? അതെ. ആ ആ ഓ ഓ അതൊക്കെ നോക്കണം.
അപ്പോൾ ആ സമയത്തേക്ക് കൃത്യമായിട്ട് അതിൻ്റെ പരിചരണവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പോകണം. ഇപ്പം നമുക്കതിന് നല്ല രീതിയിൽ തന്നെ ന്യൂട്രിയൻസ് സപ്ലൈ ചെയ്ത് ആഡ് ചെയ്യുന്നുണ്ട്.
ഓ ഓ ഇത് അതിൻ്റെ മെയിലാ അല്ലേ?
അതിന് മെയിലാണ്.
മെയിലാണ്. ആ ആ ആ
ഇതിപ്പോൾ ഷെഡിങ് ഏതാണ്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ, പടം പൊഴിച്ച് അങ്ങനെ നിൽക്കുന്ന പാമ്പിനെ പോലെ തന്നെയാണ്.
ഓ ഓ ആ നമ്മളെ പാമ്പിൻ്റെ മാതിരി ഇതും പൊഴിക്കും അല്ലേ?
ഫുള്ളി ഫ്രീ ആണ് ആള്.
അതെ. ഓ ഓ ഓ
ഒന്ന് ആർക്ക് വേണമെങ്കിൽ, ഏത് കൊച്ചു കുട്ടികൾക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം.
കൈകാര്യം ചെയ്യാൻ പറ്റുമോ?
നമുക്ക് വേണമെങ്കിൽ പെറ്റ് സോണിൻ്റെ ഉള്ളിൽ തന്നെ ഞങ്ങൾ അഴിച്ചിടാറുണ്ട്, ഇതിനെ അഴിച്ചിടാറുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അതെ. ഏ ഏ ഏ ഓ
എല്ലാവരും ആളെവിടെയാണ് നിൽക്കുന്നത് അതിൻ്റെ അടുത്തോട്ട് വന്ന് ഇങ്ങനെ നിന്ന് ആൾപെരുമാറ്റം എവിടെയുണ്ടോ അവിടെ ഉണ്ടാവും ആശ.
വന്ന് നിൽക്കും. ആ ആ ഓക്കെ.
അപ്പോൾ അങ്ങനത്തെ ഒരു ഐറ്റംസാണ്.
ഇപ്പൊ കൊടുത്തത് ക്യാരറ്റാണ് കൊടുത്തല്ലേ?
ക്യാരറ്റ് കൊടുക്കാറുണ്ട്.
ആ ആ
അതേപോലെ തന്നെ കാബേജ്, ക്യാരറ്റ്. ഏറ്റവും ഇഷ്ടമുള്ളത് മുരിങ്ങയിലയാണ്.
മുരിങ്ങയില. ആ ആ ഓക്കെ.
മുരിങ്ങയിലയാണ് ഏറ്റവും ഇഷ്ടമുള്ളത്.
അപ്പോൾ സഞ്ജു, ഇതിൻ്റെ ബേബീസ് സെയിൽ ഉണ്ടാവുമോ?
പറ്റൂല പറയും. ബേബീസ് ഇപ്പോൾ ഇല്ല, സെല്ലിനില്ല.
ഇപ്പം ഇല്ല, ആയിട്ടില്ല, കൊടുക്കാനായിട്ടില്ല.
അപ്പം നമുക്ക് അതിന് കൊടുക്കാനുള്ളത് തന്നെയാണ്, അത് കൊടുക്കാനുള്ളത് തന്നെയാണ്.
ഇത് കൊടുക്കാനുള്ളതാ? എത്ര ആയിട്ടുണ്ടത്?
അത് ഏതാണ്ട് ഒരു വയസ്സിന് മുകളിൽ പ്രായം, ഒരു വയസ്സിന് മുകളിൽ പ്രായമുണ്ട് അതിന്.
ആ ഒരു വയസ്സിന് മേകളില പ്രായമായിട്ടുണ്ട്. ആ പ്രായമായിട്ട്. ഓ വാലുകൊണ്ട് അടിക്കണ്ടല്ലേ?
വാലുണ്ട്. അത് നമ്മൾ അങ്ങനെ ഒരു എടുത്ത് അതിനെ എടുത്ത് പരിചയമാക്കിയിട്ടില്ല, അതുകൊണ്ടാണ്.
പരിചയമായിട്ടില്ല. ഓ ഓ പരിചയമാക്കി വരണം. ആ ആ
കുഴപ്പമില്ല. എന്നാലും അതിൻ്റെ ഓൾറെഡി പടം പൊഴിക്കുന്ന ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്.
ആ ഉള്ളത്.
അതിൻ്റെ വാലിൽ കണ്ടില്ലേ, അത് ഇനി പടം പൊഴിച്ച് വരുന്നതാണ്.
ഓക്കെ.
ഇപ്പം അതിൻ്റെ ബോഡി ഭയങ്കര പെയിൻ ആയിരിക്കും.
അപ്പോൾ ഒരു മെച്ചൂർഡ് എത്ര പ്രായ? ഒരു വയസ്സ്.
അങ്ങനെ പറയാൻ കഴിയില്ല.
അതെ. ഓ
നമ്മളത്തെ ഇവിടെ ഒരു വർഷമായതും ഇതേ വലുപ്പത്തിൽ തന്നെ ഒരു വർഷമായിട്ടും ഇതേ വലുപ്പം പോലും ആവാത്ത ഐറ്റംസും ഉണ്ട്.
അതെ. ഓ ഓ ഇത്
അത് ലോറി എന്ന് പറയും.
ലോറി. ആ ആ
ലോറി ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ബേഡുകളിൽ തന്നെ ഒന്നാണ് ഇത്.
ഇത്.
പിന്നെ കൺഫേം പെയറാണ്.
ആ ആ ആ എഗ് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ ഏതാണ്ട് എഗ് ചെയ്ത് കിടക്കുകയാണ്. എഗ് ചെയ്തിട്ടുണ്ട്.
ഏ ഏ ഏ ഓ പല കളറും അതിലെ ശരീരത്തിലുണ്ടല്ലേ?
അതെ അതെ.
ഇവിടെ എലികൾ മാറ്റുള്ളതുണ്ടല്ലോ.
ഇത് മൈസ എന്ന് പറയുന്നതാണ്. മൈസ, അതിൻ്റെ മൈസ്, അതിൻ്റെ ഓരോ വെറൈറ്റീസാണ്.
മത്സ്യ. ആ ഓ അതെ. ആ ആ Black and white അല്ലേ?
Black and white വരുന്നത്.
ആ ആ ഓ, കാണാൻ നല്ല രസമാണല്ലോ. ഇത് വളരെ ഇങ്ങനത്തെ കുഞ്ഞനെലിയായിട്ടുണ്ടാവില്ലേ?
അതെ അതെ അതെ. ആ, ഇത് തന്നെ, ഇത് ഫുള്ള് മെച്യൂർഡ് ആയിട്ടുള്ളത് തന്നെയാണ് ശരിക്കും.
ഈ വലിപ്പം ഉണ്ടാവുള്ളൂ. ഓ ഓ
അതെ അതെ അതെ. ആ, ഞങ്ങളെ ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയും കാലം നമ്മൾ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ എല്ലാ ഐറ്റംസിനെ ഇറക്കിയതിന് ശേഷമാണ്, ഫിഷ് ഒഴികെ ബാക്കി എല്ലാത്തിനെയും ഇറക്കിയതിന് ശേഷമാണ് ഈ ഒരു Soojippara Pets Zone, Soojippara eco tourism കേന്ദ്രം പൂട്ടുകയും ബാക്കിയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
ആ ഓ ആ ഓ
ആ സമയത്ത് ഞങ്ങൾ പിടിച്ചു നിന്നത് ഈ മൈസ്, ഹാംസ്റ്റർ അങ്ങനെയുള്ളതിനെ ബൾക്കായിട്ട് നമ്മൾ ബ്രീഡ് ചെയ്തിട്ട് പുറത്തോട്ട് സെല്ല് ചെയ്യുകയാണ് ചെയ്തത്.
ആ അതെ. ഓ ഓ ശരിക്കും എന്താവശ്യത്തിനാണ് ഇപ്പം, എന്ത് പർപ്പസാണത്?
ഇത് പൈത്തനെ ഫീഡ് ചെയ്യുക അങ്ങനെയൊക്കെ, പിന്നെ പെറ്റായിട്ട് വളർത്തുന്നവരുണ്ട്, അങ്ങനെയൊക്കെ നോക്കിയിട്ട്
ഉണ്ടോ? ഓ ഓക്കെ. അപ്പം നമുക്കിത് വളർത്താം, വീട്ടിൽ വളർത്താം.
ആ വീട്ടിൽ വളർത്താൻ പറ്റുന്നതാണ്.
ഇത് ഇവിടുന്ന് സെയിൽ ചെയ്യണ്ട? അപ്പോൾ അത് ആ ഓ ഓ ബ്രീഡിങ് പെയറായിട്ടും പീസായിട്ടും കൊടുക്കും, കൊടുക്കുന്നുണ്ട്.
ആ, ഇത് സെല്ല് ചെയ്യുന്നതാണ്. പെയറായിട്ട് വേണമെങ്കിലും പീസായിട്ടും എങ്ങനെ വേണമെങ്കിലും നമ്മൾ സെല്ല് ചെയ്യുന്ന സാധനങ്ങളാണ്.
ആ അപ്പോൾ വില ആണെങ്കിൽ വിളിച്ചു കൊടുത്താൽ മതി അല്ലേ?
അതിൽ തന്നെ ചെറിയ റഷ്യൻ ഡോർ ഫാംസിലാണ് അവിടെ ബ്രീഡായി കിടക്കുന്ന.
അതെ.
ആ, 4 കുഞ്ഞുങ്ങളും തള്ളയുമാണ് ആ കിടക്കുന്നത്.
ആഹാ. 4 കുഞ്ഞുങ്ങളല്ലേ?
4 കുഞ്ഞുങ്ങളും തള്ളയുമാണത്.
ഇതാണ് തള്ള.
അതിന് തള്ളയാണത്.
നല്ല രസമുണ്ട്.
ആ, ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് സെല്ല് ചെയ്യുന്നതാണ്. കൊറിയർ ചെയ്യുന്നുണ്ട് ഇവിടുന്ന് എല്ലാ ആ കൊറിയർ ചെയ്യുന്നുണ്ട്.
ആ, ഇത് കൊറിയർ ചെയ്യാൻ പറ്റൂല്ലേ?
മെഡിക്കൽ പർപ്പസിനൊക്കെ യൂസ് ചെയ്യുന്ന റാറ്റാണ് ഇതിപ്പം നമ്മളിവിടെ വന്നിട്ട് ബ്രീഡായി കിടക്കുന്ന ഇതാണത്.
ആ റേറ്റ് അല്ലേ? അതെ. ഓ ഓ ഓ ആ, അതിലും കുഞ്ഞുങ്ങളുണ്ട്.
അതിൽ 6 കുഞ്ഞുങ്ങളോളുണ്ട്.
ആ ആ
ആ കുഞ്ഞുങ്ങൾ സൈഡിൽ നിന്ന് എടുത്താൽ കുഞ്ഞുങ്ങളെ കാണാം.
ഓ ഏയ്, എന്താ രസം. എത്ര കുഞ്ഞുങ്ങളുണ്ട് അതില്?
6 കുഞ്ഞുങ്ങളുണ്ട്.
6 കുഞ്ഞുങ്ങൾ. ആ ആ ആ.
ഓക്കെ,
അപ്പൊ എന്റെ മെയിലൊക്കെ എവിടെയാണ്?
മേലെ അപ്പുറത്തുണ്ട്, മേലെ.
ഇത് കുറച്ച് വലിപ്പം ഉണ്ടാവും അല്ലേ?
ആ, കുറച്ച് വലിപ്പമുണ്ടാവും.
വലിപ്പം
ഓക്കെ,
ഉണ്ടല്ലോ. ഇത് ഏത് ഹാംസ്റ്ററാണ് ഇപ്പോൾ ഇത്?
ഹാംസ്റ്റർ ഉണ്ട്. ഇത് സിറിയൻ ഹാംസ്റ്റർ എന്ന് പറയും.
സിറിയൻ. ആ, കുറച്ചും കൂടി രോമം കുറച്ച് അധികം വരും അല്ലേ?
സിറിയൻ ഹാംസ്റ്റർ. ആ, രോമം ഹൈ ആയിട്ടുണ്ടാവും.
ഓ ഓ
താഴെ കണ്ടത് നമ്മൾ റഷ്യൻ ഹാംസ്റ്ററാണ്.
അതെ. ആ ആ ഇതതിൻ്റെ വൈറ്റ്.
ഇതതിൻ്റെ വൈറ്റ്, പ്യൂർ വൈറ്റ് ആയിട്ട് വരുന്നത്.
ഏയ്, നല്ല രസമുണ്ടല്ലോ കാണാൻ. ഇതും സെയിൽ ചെയ്യാനുള്ളല്ലേ ഇവിടെ?
ആ, സെല്ല് ചെയ്യാനുള്ള സെല്ല് ചെയ്യുന്നതാണ്.
സെയിൽ ചെയ്യാനുള്ള. സെയിൽ ചെയ്യണം. ആ,
നമ്മൾ ബ്രീഡിങ് സെക്ഷൻ തന്നെ മാറ്റി, ഇപ്പം നമ്മൾ മാറ്റിയിട്ടുണ്ട്, ഇവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്.
മാറ്റിയിട്ടുണ്ട്. ഓ ഓ ഓ പകല് പിന്നെ ഇങ്ങനെ തന്നെയാണ്, എപ്പോഴും ഉറക്കം തൂങ്ങിക്കൊണ്ടല്ലേ?
ഉറക്കം തന്നെയാണ്,
ഓ ഇതൊക്കെ മെച്ചൂർഡായ സാധനങ്ങളാണോ അത്?
എല്ലാം മെച്യൂർഡ് ആയിട്ടുള്ള.
പിന്നെ ഇവിടെ ഹാൻഡ് ഫീഡായിട്ടുള്ള നമുക്ക് മത്സ്യങ്ങൾ നേരിട്ട് കാണും ചെയ്യാം, കയ്യിൽ ഫുഡും കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
കൊയ്ക്കാർപ്പ് സെറ്റാക്കിയിട്ടുണ്ട്, പിന്നെ അലിഗേറ്റർ ഉണ്ട്, ഷാർക്കുണ്ട്. ആ ആ ഒക്കെ അടിപൊളിയായല്ലോ. ഇതിലാണ് നമ്മളെ കൊയ്ക്കാർപ്പിൻ്റെ ഹാൻഡ് ഫീഡ്.
ഇതും അതും ഉണ്ട്. നമുക്ക് രണ്ടിലും ഹാൻഡ് ഫീഡ് ചെയ്യുന്നതാണ്.
അല്ല അപ്പോൾ ഇവിടെ വന്ന് ഇരുന്ന് നമുക്ക് ആസ്വദിച്ച് കാണാനുള്ള സൗകര്യം ഇവിടെ ചെയ്യുന്നത് അല്ലേ? അടിപൊളി.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാനും എൻ്റെ കാലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. അപ്പോൾ ഇവിടെ വന്നാൽ എത്ര, 20 മിനിറ്റ് അല്ലേ?
20 മിനിറ്റാണ് നമുക്ക്.
20 മിനിറ്റ് നേരം ഇവിടെ വന്ന് നമുക്ക് കാലിലെ അതൊക്കെ അണുക്കളൊക്കെ അവർ തിന്നോളും. അപ്പോൾ സഞ്ജു പിന്നെ വാട്ടർ പ്ലാന്റ്സ് ചെയ്യുന്നുണ്ട് പറഞ്ഞതല്ലേ അന്ന്?
ഉണ്ട്.
അപ്പോൾ എന്തൊക്കെ വാട്ടർ പ്ലാന്റ്സ് ആണ് ചെയ്യുന്നത്?
ഞാൻ ആദ്യം കുറേ വെറൈറ്റീസ് ചെയ്തിരുന്നു.
ആ
ഇപ്പം നമ്മൾ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ Java moss, Pelia moss, Riccia moss, Christmas moss എന്ന ഐറ്റംസ് മാത്രം.
ഓ ഓ അതൊക്കെ നല്ല ഈ പീലിയ മോസും ക്രിസ്മസ് മോസും വളർത്താൻ കുറച്ച് റിസ്ക് ഉള്ളതാണല്ലോ. അത് ചെയ്യുന്നുണ്ട്.
കുഴപ്പമൊന്നുമില്ല, നമുക്ക് ചെയ്യുന്നുണ്ട് നല്ല രീതിയിൽ.
അത് എങ്ങനെ കൾച്ചറിന് എങ്ങനെ കൾച്ചർ കുറേ ചെയ്ത് കൊടുക്കുമോ?
അത് നമ്മളിപ്പോൾ ബൾക്കാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ബന്നിക്കാട്ടിലോട്ട് അങ്ങനെയുള്ള ആമസോൺ സൈറ്റുകളിലോട്ട് ഇതിൻ്റെ റീസെല്ലേഴ്സ് ഉണ്ട്.
ആ
അവർക്ക് കിലോ കണക്കിന് നമ്മൾ സെല്ല്, കിലോ കണക്കിന് സെല്ല് നമ്മൾ ഉണ്ടാക്കുന്നത് ബൾക്കായി.
കിലോ കണക്കിന്. ആ അത്രയും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സഞ്ജു ഇവിടെ നമ്മളെ പീലിയ മോസ്, പിന്നെ ഏതൊക്കെയാണ് ജാവ മോസ്, അതിവിടെ കിലോ കണക്കിന് ഇവിടുന്ന് കൊറിയർ അയച്ചു കൊടുക്കുന്നുണ്ട്.
പീലിയമോസിൻ്റെ Riccia moss, Java moss, Christmas moss.
അതാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോയിലൂടെ കാണുന്നത്. അത് നിങ്ങൾക്ക് അതിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ സഞ്ജുവിനോട് വിളിച്ച് ചോദിച്ചാൽ മതി. പിന്നെ ഫിഷുകൾ എന്തൊക്കെയാണ് സെയിൽ ചെയ്യണത്?
ഫിഷ് നമ്മളിപ്പോൾ ഗപ്പി നിർത്തിയിട്ടുണ്ട്.
അതെ, ആ
ഗപ്പി ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. കുറഞ്ഞ ഐറ്റംസ് മാത്രം ഗപ്പി ചെയ്യുന്നുണ്ട്.
ഗപ്പി ചെയ്യുന്നുണ്ട്. ആ
പിന്നെ ബാക്കിയുള്ള ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കാർപ്പാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത്.
കാർപ്പുകൾ കാർപ്പുകൾ ഏത് കാർപ്പാണ്?
കാർപ്പ്, ജപ്പാനീസ് കോയി കാർപ്പിനെ തന്നെ നമ്മൾ
ആ അത് എത്ര ഇഞ്ച് മുതൽ കൊടുക്കാണ്ട്?
28 ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്.
28 ദിവസം പ്രായത് കൊടുക്കുന്നുണ്ട്.
28 ദിവസം പ്രായം ഹോൾസെയിൽ മാത്രം.
അത് ഹോൾസെയിൽ മാത്രമാവും? മാത്രം. ഓ ഓ അത് സഞ്ജുവിനെ ബ്രീഡ് ചെയ്താണോ?
ഹോൾസെയിൽ മാത്രം. നമ്മൾ തന്നെ ബ്രീഡ് ചെയ്യുന്നതാണ്.
ബ്രീഡ് ചെയ്യണത്. ആ അതെവിടെ ബ്രീഡ് ചെയ്യണത്?
നമ്മൾ തന്നെ വീട്ടിലാണ്.
വീട്ടിൽ ബ്രീഡ് ചെയ്യുന്നുണ്ട്. ആ ഓ ഏത് ഐറ്റമാണത്
അത് വേറെ ഐറ്റംസുകളാണ്.
ചെയ്യുന്നത്?
നമുക്കിപ്പോൾ ശോഭ ചെയ്യുന്നുണ്ട്, കൊഹാക്കു ചെയ്യുന്നുണ്ട്, ടാൻചു ചെയ്യുന്നുണ്ട്, അങ്ങനെ ഓരോ ഐറ്റംസുകളും ഡിഫറൻസ് ആയിട്ട്.
ആ ഓ ഓ അപ്പോൾ സഞ്ജു ഇവിടെ കൊയ്ക്കാർപ്പ് ചെയ്യുന്നുണ്ട്. 28 ദിവസം പ്രായമായ ആ കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് മേടിക്കാൻ കിട്ടും. പിന്നെ എത്ര ഇഞ്ച് വിലക്ക് പിന്നെ തുടങ്ങും? പിന്നെ
പിന്നീട് നമ്മൾ അങ്ങനെ റെയർ ചെയ്തിട്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. അതായത് നമ്മൾ ആ ഒരു മുൻകൂട്ടി പ്രീ ബുക്കിംഗ് എടുത്തിട്ട് ആണ് നമ്മൾ ബ്രീഡ് ചെയ്യുന്നത്.
ആ
നമുക്ക് ആ ഒരു ഫിഷിനെ നമുക്ക് എത്ര എഗ് കൗണ്ട് നമുക്ക് കിട്ടുന്നുള്ളത് നമുക്കറിയാം.
അറിയില്ല.
അപ്പോൾ അതിനെ കണക്കാക്കിയിട്ടുള്ള ഓർഡർ ആയാൽ മാത്രമേ നമ്മൾ ബ്രീഡ് ചെയ്യത്തുള്ളൂ.
ഓ അപ്പോൾ സഞ്ജു, നമ്മളൊക്കെ ഈ പാർക്ക് ഈ പെറ്റ്സോണിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെ ഇപ്പോൾ മേപ്പാടി വന്നാൽ
അപ്പോൾ ആ ലെവലാണ് ചെയ്യുന്നത്. മേപ്പാടിയിൽ നിന്ന് Soojippara വാട്ടർഫാൾസിൻ്റെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ സ്ഥാപനം.
നമുക്ക് കാറും കൊണ്ട് വരാം, ഒക്കെ വരാം, എല്ലാം കൊണ്ട് വരാം.
എല്ലാം കൊണ്ടുവരാം, എല്ലാം കൊണ്ടുവരാം.
അപ്പോൾ തീർച്ചയായും നമ്മളെ വലിയൊരു ദുരന്തം ശേഷം അതിജീവനത്തിന് വേണ്ടി ഇപ്പോൾ ഒരു Pets Zone തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായും വയനാട് Soojippara വാട്ടർഫാളിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു Pets Zone നിങ്ങൾ തീർച്ചയായും സന്ദർശിക്കുക. സന്ദർശിക്കാൻ വന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്കിവിടെ ഉള്ള എൻ്റർടൈൻമെൻ്റ് ആയിട്ട് നമ്മളെ ഫിഷ് ഡോക്ടർ ഫിഷിൻ്റെ തെറാപ്പി ഉണ്ട്. പിന്നെ ബോഡി മൊത്തമായിട്ട് ഫിഷ് തെറാപ്പി ഉണ്ട്. അതൊരു ഹൈലൈറ്റ് തന്നെയാണ്. എന്തായാലും ഒരു പുത്തൻ അനുബന്ധം തന്നെ എനിക്ക് ഞാൻ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഒരുപാട് സംഭവങ്ങൾ നമുക്ക് birds ഇൻ്റെ ഹാൻഡ് ഫീഡ്, പിന്നെ ഫിഷിൻ്റെ ഹാൻഡ് ഫീഡ്, പിന്നെ ഇഗ്വാന, അതൊക്കെ നമ്മളൊന്ന് കയ്യിലെടുത്ത് ഒരു പുത്തൻ അനുഭവം തന്നെയായി സഞ്ജുവിൻ്റെ ഒരു ഫാം, ഈ ഒരു Pets Zone. അപ്പോൾ കൂടുതൽ ഉയർച്ചയിലേക്ക് എത്തട്ടെ ഈ ഒരു Pets Zone. Okay, അപ്പോൾ തീർച്ചയായും ഇവിടെ വന്ന് നിങ്ങൾ സന്ദർശിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വരെ എല്ലാവർക്കും ഗുഡ് ബൈ.